Stop chasing people. എങ്ങനെയാണെന്നല്ലേ, നമുക്ക് വാല്യൂ തരാത്ത അല്ലെങ്കിൽ നമ്മുടെ ടൈമിനെയും എഫേർട്ടിനെയും പരിഗണിക്കാത്ത ഒരാളെ ചേസ് ചെയ്ത് പിടിക്കാതിരിക്കുക. എങ്ങനെയാണ് അവർ ഒരാൾക്ക് നമുക്ക് വാല്യൂ തരുന്നുണ്ടെന്ന് നമ്മൾ വിചാരിക്കുന്നത്? അവർ നീറ്റായിട്ട് അല്ലെങ്കിൽ ക്ലിയർ കട്ടായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. അവർ ഏതൊരു അവസ്ഥയിലാണ്, എന്തുകൊണ്ടിട്ടാണ് അവർക്ക് നമ്മളോട് സംസാരിക്കാൻ പറ്റാത്തത്, അതല്ലെങ്കിൽ എന്തുകൊണ്ടിട്ട് അവർ നമ്മളുടെ അടുത്ത് അവൈലബിൾ അല്ല എന്ന് ക്ലിയർ ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. അങ്ങനെ ചെയ്യാതെ എപ്പോഴും നമ്മൾ പുറകെ നടത്തി സ്നേഹിക്കാനും വാല്യൂ കൊടുക്കാനും നമ്മൾ തയ്യാറാവുന്നുണ്ടെങ്കിൽ ആ ആള് നമ്മൾക്ക് വില തരുന്നില്ല എന്നുള്ളത് തന്നെയാണ്. എനിക്കറിയാം ഇത് പറയുമ്പോൾ നമുക്ക് ഓരോരുത്തർക്കും വിഷമമാകും, പക്ഷെ സ്റ്റിൽ അക്സെപ്റ്റ് the reality. നമ്മൾ ഒരാളുടെ പ്രയോറിറ്റി ആണെങ്കിൽ, ഒരാൾക്ക് നമ്മളോട് ഡീപ്പായ ഒരു ഇഷ്ടമുണ്ടെങ്കിൽ, ഒരു ഇമോഷൻസ് ഉണ്ടെങ്കിൽ എന്തായാലും അവർക്ക് അവരുടെ ഒരു പ്രയോറിറ്റിയിൽ ഒന്നായിരിക്കും നമ്മൾ. അതല്ലാതെ ഒരിക്കലും അവോയ്ഡ് ചെയ്യില്ല. So stop chasing people who is not deserving you.